അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സെപ്റ്റംബർ 6-ാം തീയതി പ്രഭാതത്തോടടുത്ത് ബാങ്ക് കൊടുക്കാനൊരു കാമണിക്കൂറുള്ളൂ കേട്ടോ, പ്രഭാത ബാങ്ക്. അതുപോലെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. ഈ പ്രഭാതം നല്ലൊരു ഹൈറായൊരു പ്രഭാതമാക്കി മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ പലരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ കഅബാലയം കാണുമ്പോൾ നമുക്കൊരു അനുഗ്രഹം തന്നതാണ്, അത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണ്. ഈ കഅബാലയത്തിനെ മുൻനിർത്തിയിട്ട് കുറേ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. ഇന്ന് നമുക്ക് റബീഉൽ അവ്വൽ 14 കേട്ടോ. നാട്ടിൽ 12 കഴിഞ്ഞ് 13-ലേക്ക് പ്രവേശിച്ചല്ലേ. നല്ലൊരു കാഴ്ച പരിശുദ്ധമായ കഅബാലയം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. സമയം ഏകദേശം ക്ലോക്കിൽ 4:35 കേട്ടോ.